Number one showroom in Kerala. ABC My Home, opposite KSEB substation, Tirur, Pookkayil, Tanur Road, Malappuram.
വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും നമ്മുടെ കടമയാണെന്നും അതിന് മുൻഗണന നൽകാൻ ഓരോരുത്തരും മുന്നിട്ടിറങ്ങണമെന്നും കാന്തപുരം എപി അബൂബക്കർ മുസ്ലിയാർ അഭിപ്രായപ്പെട്ടു. തിരൂർ തഖ്വ മസ്ജിദിൽ ജുമാ നമസ്കാരത്തിന് ശേഷം വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പള്ളികളുടെ സംരക്ഷണം വിശ്വാസികളുടെ ബാധ്യതയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനാരോഗ്യം കാരണം വിശ്രമത്തിലായിരുന്ന കാന്തപുരം എപി അബൂബക്കർ മുസ്ലിയാർ തിരൂർ തഖ്വ മസ്ജിദിൽ ജുമാ പ്രാർത്ഥനയ്ക്ക് എത്തിയത് വിശ്വാസികൾക്ക് ആഹ്ലാദം പകർന്നു. തിരൂരിലെ മസ്ജിദ് നിർമ്മാണത്തിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നേതൃത്വം നൽകിയ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പക്ഷേ മസ്ജിദ് തഖ്വയുടെ ഉദ്ഘാടനത്തിന് എത്താൻ കഴിഞ്ഞിരുന്നില്ല. ആരോഗ്യം വീണ്ടെടുത്തതോടെ ജുമാ നമസ്കാരത്തിനായി കാന്തപുരം പള്ളിയിലെത്തുകയായിരുന്നു. വിവരമറിഞ്ഞ് നിരവധി പേരാണ് മസ്ജിദിലെത്തിയത്.
നമ്മുടെ പള്ളി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ശരിയായ ആശയപ്രകാരം ജുമാക്ക് വരുന്ന ആളുകളെ അവർക്ക് പോരാൻ ഉദ്ദേശിച്ചവർക്ക് അതിന് സൗകര്യം ചെയ്യുക, സ്വലാത്ത് എല്ലാം ഉദ്ദേശിച്ചവർക്ക് അതിന് സമയം കൊടുക്കുക. അങ്ങനെ ജുമാന്റെ മുമ്പ് വെച്ചിട്ടുള്ള പ്രസംഗം അതൊന്നുമില്ല. അങ്ങനെ പിന്നെ ധാരാളം പ്രസംഗവും അതും കേട്ട് താഴ്മിച്ച നമുക്ക് വെള്ളിയാഴ്ച മിമ്പർ വരെ 2 മിനിറ്റ്, അത് പിന്നെ മലയാള പ്രസംഗത്തിനൊന്നും ആവശ്യമില്ല, അതൊരു ഇബാദത്താണ് എന്ന നിലക്ക് അറബി ഭാഷയിൽ തന്നെ ഖുത്ബ ഓതുന്ന, നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുന്ന, ദിക്ർ ചെയ്യുന്ന, അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം 100% അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു പള്ളി എന്നാണ് അർത്ഥം.
ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈത്തുൻ ഫിൽ ജന്ന. എനിക്കൊരു പള്ളിക്ക് വേണ്ടി ആര് സഹായിച്ചാലും അവർക്ക് സ്വർഗത്തിലൊരു അടുപ്പുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്, റസൂൽ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നിലക്ക് ഈ പള്ളിക്കൊരു വാക്ക് കൊണ്ടോ ധനം കൊണ്ടോ സഹായിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും അല്ലാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ.
വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും നമ്മുടെ കടമയാണെന്നും അതിന് മുൻഗണന നൽകാൻ ഓരോരുത്തരും മുന്നിട്ടിറങ്ങണമെന്നും പള്ളികളുടെ സംരക്ഷണം ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രാർത്ഥനാ സംഗമം പരിപാടിയിൽ കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തി. സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ, താനൂർ അബ്ദുൽ മുസ്ലിയാർ, അബ്ദുറൌഫ് സഖാഫി, ഇമാം മുഹമ്മദ് റാസി നൂറാനി, അബൂബക്കർ ഷർവാനി, കുറുക്കോൾ ബാബ ഹാജി, മോനു ഹാജി തലക്കടത്തൂർ, കുഞ്ഞാവ ഹാജി അല്ലൂർ, കോഹിനൂർ യാഹു ഹാജി തുടങ്ങിയവർ സംബന്ധിച്ചു.